ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ Arjun ജീവനോടെ തിരിച്ചു വന്നു എന്ന വാർത്ത പറയാനായിരുന്നു കുറച്ചു നാളായി ആഗ്രഹിച്ചിരുന്നത്. യാഥാർത്ഥ്യം മറ്റൊന്നാണെങ്കിലും കേരളത്തിലെ ഓരോ മനുഷ്യരും അർജുനെ ജീവനോടെ കാണാൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. മറിച്ച് ചിന്തിക്കാൻ പലപ്പോഴും മനസ്സനുവദിച്ചില്ല. അത്രയ്ക്ക് മലയാളികൾ അർജുനെ നെഞ്ചിലേറ്റിയിരുന്നു. ഇന്ന് അർജുനെ കുറിച്ചുള്ള ദുഃഖ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അർജുനെ കാണാതായിട്ട് 72 ദിവസമായ ഇന്ന് അർജുന്റെ ലോറി കണ്ടെത്തി. ഒപ്പം അർജുനെയും കണ്ടെത്തി. 72 ദിവസമായി അർജുന്റെ വീട്ടുകാർ അനുഭവിച്ച വേദന വളരെ വലുതാണ്. ഇന്ന് ബോഡി കിട്ടിയെങ്കിലും അവർക്ക് സമാധാനിക്കാൻ കഴിയില്ല. എങ്കിലും അവർക്ക് വരും ദിവസങ്ങളിൽ Arjun എവിടെയെന്നുള്ള ആശങ്ക മാത്രം ഇല്ലാതാകും. ട്രക്കിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. 72 ദിവസമായതിനാൽ തന്നെ മൃതദേഹം ജീർണിച്ച അവസ്ഥയിലായിരുന്നു. DNA പരിശോധനയും നടത്തുമെന്നാണ് അറിവ്. അങ്ങനെയാണെങ്കിൽ 2-3 ദിവസം കഴിയും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകാൻ. അർജുനെ കാണാതായത് ജൂലൈ 16-നാണ്. കുടുംബത്തിന്റെ അത്താണിയായിരുന്നു Arjun. 20 വയസ്സ് മുതൽ വീട്ടുകാർക്ക് വേണ്ടി ജോലിക്കിറങ്ങി. ട്രക്ക് ഓടിക്കാൻ തുടങ്ങി. സഹോദരിയുടെ വിവാഹം ഉൾപ്പെടെ കുടുംബത്തിന് ആവശ്യമായുള്ളതെല്ലാം Arjun ചെയ്തു. കുടുംബത്തിന് താങ്ങും തണലുമായിരുന്നു. അർജുന്റെ അച്ഛന് അപകടം സംഭവിച്ചത് കാരണം ചെറുപ്പത്തിലെ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ ഈ ചെറുപ്പക്കാരൻ ഏറ്റെടുത്തു. കുടുംബത്തെ കരകയറ്റിയ അധ്വാനിയായ ചെറുപ്പക്കാരനെ ഇവിടെ നഷ്ടമായിരിക്കുന്നു. ട്രക്കിന്റെ ക്യാബിനുള്ളിൽ Arjun കിടന്നുറങ്ങുകയായിരുന്നു. ഈ ദുരന്തത്തിൽപ്പെട്ട കർണാടക സ്വദേശികളായ രണ്ടുപേരെ കൂടെ ഇനി കണ്ടെത്താനുണ്ട്. തിരച്ചിൽ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാർവാർ ആശുപത്രിയിലേക്കാണ് അർജുന്റെ മൃതദേഹം കൊണ്ടുപോയത്. ബന്ധുക്കളോട് ഹോസ്പിറ്റലിൽ പോകാൻ അധികൃതർ അറിയിച്ചു. അർജുന്റെ ശരീരത്തിലെ എന്തെങ്കിലും വസ്തുക്കൾ, അതായത് മോതിരമോ അങ്ങനെ എന്തെങ്കിലും തിരിച്ചറിഞ്ഞാൽ DNA ചെയ്യാതെ ബോഡി വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ട്. 72 ദിവസത്തെ ആശങ്കകൾക്ക് ശേഷം അർജുനെ കിട്ടിയെന്ന് ചെറുതായി ആശ്വസിക്കാം. എന്നാലും ജീവൻ നഷ്ടമായതിൽ വലിയ വേദന തന്നെയാണ് കുടുംബത്തിന്.